വൈകുന്നേരം ഞാൻ ദേ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. എപ്പോഴും ബീൻസ് കട്ട് ചെയ്യുമ്പോൾ വട്ടത്തിൽ വട്ടത്തിലൊക്കെയാണ് കട്ട് ചെയ്യാറ്. പിന്നെ ഞാനൊരു ദിവസം ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ സൈഡ് ചെരിച്ച് കട്ട് ചെയ്താൽ ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നൊക്കെ കേട്ടായിരുന്നു. ഇപ്പോൾ ടേസ്റ്റ് കൂടുതൽ കിട്ടുമോ എന്നൊരു പരീക്ഷണമാണ്. മറ്റേതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെയാണെന്നാണ് ഞാൻ കണ്ടത്. റിയൽ ആണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും എന്റെ ബീൻസിലൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി അകത്തിരുന്നിട്ടാണ് കട്ട് ചെയ്യണതൊക്കെ കേട്ടോ. കാരണം വീട്ടിൽ അവിടെ സണ്ണിചേട്ടനൊക്കെ ബിസിയാണ്, അവിടെ പണിക്ക് നമ്മുടെ ബ്രാഞ്ച് ചേട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്രേസ് സ്റ്റീവ് അകത്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് ഞാൻ അങ്ങനെ അതേ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയും വറ്റൽമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് ഇതേ വഴച്ചണ്ട. ശരിക്കും ചെറിയുള്ളി ഇട്ടാൽ ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ എളുപ്പപ്പണിയാണല്ലോ നമുക്ക് മുഖ്യം. ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ടും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ സവാളയും വറ്റൽമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് ബീൻസിന് ഇങ്ങനെ ഇട്ട് കുറച്ച് ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഒന്നും ഇടണില്ല, പൊടികളൊന്നും ഇടണില്ല. ജസ്റ്റ് അങ്ങനെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. വേറെ പൊടികളോ വേറെ ഒന്നും ഇടണില്ല, തേങ്ങയോ ഒന്നും ഇടണില്ല. ഇങ്ങനെ കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും നോക്കണമല്ലോ. ചേട്ടന് പൊതുവെ ഇഷ്ടമല്ല തേങ്ങ. അപ്പം അതുകൊണ്ടും പിന്നെ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് എല്ലാ ദിവസവും എപ്പോഴും നമ്മൾ ഒരേപോലെ കുക്ക് ചെയ്യരുതല്ലോ. പച്ചമുളക് ഇടണതിന് പകരം വറ്റൽമുളകാണ് ഇട്ടത്. പിന്നെ അമ്മയ്ക്ക് ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉണക്കമീൻ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അപ്പോൾ അതിനെയും ഞാനൊന്ന് നീളത്തിലാണ് അരിയണത്. ഇന്നെല്ലാം നീളത്തിലാണ് അരിയണത്. അപ്പോൾ ഞാൻ ഉണക്കമീൻ വറുക്കുമ്പോൾ ഞങ്ങളങ്ങനെ മഞ്ഞപ്പൊടി കാര്യങ്ങളൊന്നും ഇടാറില്ല കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് അത്യാവശ്യം കളഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ വറുത്ത് എടുക്കും. വറുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മുളക് പൊടി ഇടും. അല്ലെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വറ്റൽ മുളകൊക്കെ ഇട്ട് ചതച്ച മുളകൊക്കെ ഇട്ട് അങ്ങനെയും റെഡിയാക്കി എടുക്കും. അങ്ങനെയും ചെയ്യാറുണ്ട് ഉണക്കമീൻ വറുക്കുമ്പോൾ. അല്ലെങ്കിൽ വെറുതെ നോർമലായിട്ട് ഉണക്കമീൻ വറുത്തെടുക്കും, പൊടികളൊന്നും ഇടാണ്ട് വറുത്തെടുക്കും. അപ്പോൾ എന്തായാലും ബീൻസ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം വെന്തിട്ടുണ്ട്, ഓക്കെയാണ്. പിന്നെ അതേ ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഉണക്ക മീൻ വറുത്തെടുത്താൽ എൻ്റെ പണികളൊക്കെ തീരും. പിന്നെ അച്ചാറും കൂട്ടി അങ്ങനെ കഴിക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. പിന്നെ ഇന്നാണെങ്കിൽ ഞാൻ ഇന്ന് വീട്ടിൽ പോയി വന്ന ദിവസം, അന്ന് 2 ദിവസം മുമ്പ് പറഞ്ഞായിരുന്നല്ലോ വീട്ടിൽ പോയി ഡാഡിയുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചൊരു വീഡിയോ ഇട്ടുണ്ടായല്ലോ. അന്നത്തെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണിട്ടത്. അപ്പോൾ അന്ന് ഞാൻ വീട്ടിൽ നിന്ന് തിരിച്ചെത്തി കഴിഞ്ഞിട്ട് പിന്നെ കുറേ ലേറ്റ് ആയിട്ടാണ് ഞാൻ കുക്ക് ചെയ്യണേ. അപ്പോൾ വേഗം ഇനി കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ചേച്ചിയൊക്കെ എത്തും. ആ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം. ചേച്ചിയൊക്കെ നാളെ എത്തും. അപ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ കുറേ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തിട്ട് ഉണക്കമീൻ വറുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് മുളക് പൊടി മാത്രം ഇട്ടു. പിന്നെ ആണെങ്കിൽ നമ്മൾ 2 ദിവസം മുമ്പ് നമ്മുടെ പ്ലാവുമേന്ന് ചക്ക ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഉപ്പേരി ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ഞാൻ അനിലേട്ടനും ചേച്ചിയും കൊടുക്കാൻ വേണ്ടി പകുതി എടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അവർ കോഴിക്കോട് പോയി വന്നപ്പോൾ അവർ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അപ്പോൾ അത് ഇനി നോക്കിയപ്പോൾ അത് പഴുക്കാറായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർക്ക് പഴുത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും അവർ നാളെ എത്തും. അപ്പോൾ അടുക്കളയിൽ നിന്നപ്പോൾ നല്ല മണം വരുന്നു, പഴുത്ത ചക്കയുടെ മണം. അപ്പോൾ ഇനി സമയം നാളത്തേക്ക് ഇനി നീട്ടി വെക്കണില്ല. ചക്ക ദേ ഞാൻ കട്ട് ചെയ്ത് അവർക്കുള്ളത് കുറച്ച് ചക്കയുള്ളൂ. കാരണം ഒരു സൈഡ് കുറച്ച് ഇങ്ങനെ ചീത്തയായ പോലെ ഉണ്ട്. അപ്പോൾ അത് ചെത്തി കളഞ്ഞു. അപ്പോൾ ഇനി നല്ല ക്ലീൻ ആക്കിയിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ കഴിക്കാം. അവർക്കുള്ളതൊരു പാത്രത്തിലെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നാളെ അവർ ഉച്ച കഴിയുമ്പോഴേക്ക് എത്തും. അപ്പോൾ അവർക്കങ്ങനെ കൊടുക്കാമല്ലോ. പഴുത്ത ചക്ക ചിലപ്പോൾ അവർ കഴിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല, അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ കോഴിക്കോടൊക്കെ പോയി വന്നപ്പോൾ കഴിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ചക്ക ഗ്രേസും സ്റ്റീവ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീവ് ഏട്ടനാണെങ്കിൽ ഭയങ്കര വാശിയൊക്കെ പിടിച്ച് ഇരിക്കുകയായിരുന്നു കേട്ടോ. അവനിങ്ങനെ ഉറക്കം വന്നിട്ടുണ്ട്, അങ്ങനെ ബഹളങ്ങളൊക്കെ ആയിരുന്നു. സന്നജാനാണെങ്കിൽ അവിടെ ബിസിയാണ്. അപ്പോൾ അവനെ മാറിയെടുക്കാൻ ആരുമില്ല. അപ്പോൾ ഞാൻ അവന് ഓരോ സാധനങ്ങളൊക്കെ കൊടുത്ത് നോക്കി, പക്ഷെ അവൻ സമ്മതിക്കണുണ്ടായിരുന്നില്ല. അപ്പം ഇനി വേഗം ഫുഡൊക്കെ കൊടുത്ത് അവനെ ഉറക്കട്ടെ.
Good morning. രാവിലെ തന്നെ മിടു പട്ടിക്കൂടിന്റെ അടുത്ത് പോയിരുന്ന് കപ്പങ്ങ നിന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
കുറച്ച് ദിവസം പൊട്ടിച്ച് വെച്ചിട്ട് ഇന്നത്തേക്ക് അടിപൊളിയായി, സൂപ്പർ.
ഒരെണ്ണം കൂടി ഉണ്ട്.
ഇനി അവിടെ നിൽക്കാണ്ട് ചേട്ടനും പൊടിച്ചിട്ടാണ് കേട്ടോ.
ഞാനിപ്പോൾ ഓടിച്ചിട്ട് വരും.
ഇന്ന് ചെറുതായിട്ട് വെയിലുണ്ട്. എൻ്റെ സൗണ്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി വരാനുണ്ട്.
കുറേ പേര് വിചാരിച്ചത് നിനക്ക് പനിയെന്നാ.
ഏയ് എനിക്ക് പനിയൊന്നുമില്ല.
നോ പനി, ഓൺലി സൗണ്ട് ഇല്ലായ്മ.
നോ പനി നോ തൊണ്ട, നോ പനി നോ തൊണ്ടവേദന, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കിടന്ന് അലർന്നുകൊണ്ട് താൽക്കാലികമായി 2 ദിവസത്തേക്ക് സൗണ്ടിന് ബ്രേക്ക് ദയവായിട്ട് കൊടുത്തതാണ്.
ആണല്ലോ, ഒന്നുമില്ലല്ലോ.
ഇല്ല, ചെറുതായിട്ട്.
വോയിസ് റെസ്റ്റ് കൊടുക്കുമ്പോൾ കുറെ പേര് വോയിസ് എടുക്കാറേയില്ല.
അതെ. അപ്പം എന്തായാലും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കപ്പങ്ങ.
കപ്പങ്ങ
നിനക്കൊക്കെ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ?
നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ കോഴിമുട്ട ഫസ്റ്റ് കഴിച്ചത്, ചായ കുടിച്ചത്,
ഓശു കോഴിമുട്ട, ചായയും കോഴിമുട്ടയും ബ്രേക്ക്ഫാസ്റ്റിൽ പെടില്ല.
പിന്നെ എന്തിനായിരുന്നത്?
കപ്പങ്ങ മാത്രമേ ബ്രേക്ക്ഫാസ്റ്റിൽ പെടുള്ളൂ.
ഇത് കഴിഞ്ഞിട്ട് അടുത്ത കപ്പങ്ങ കുടിച്ചിട്ടായി.
അതെ, എന്നത്തെ പോലെ ഇന്നും കപ്പങ്ങ വിളവെടുപ്പിനായിട്ട് വന്നേക്കണ്ടോ. കപ്പങ്ങകളൂടി ഉണ്ട്. കുറെ കുഞ്ഞവന്മാരും ഉണ്ട്, കുറെ വലിയവന്മാരും ഉണ്ട്. എൻ്റെ അമ്മ, ഇത് കുത്തിപ്പോയി. ഇത് കിളികൾക്കുള്ളത്. രണ്ട് കുഞ്ഞിതവിടെ ആക്കട്ടെ. ഇതുമൊന്നുമില്ല, ഇതും കുത്തിപ്പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചേ ഞാൻ. നമ്മൾ മീഞ്ഞാന്ന് പൊട്ടിച്ചപ്പോൾ ഇതിന് കളറ് മാറി തന്നെ ഉണ്ടായി. ഇല്ല, ഇതൊക്കെയാണ്. ഇതും പൊട്ടിച്ചേക്കാം. രണ്ട്. ഇപ്പൊ ഹൈറ്റ് കൂടി കൂടി വരാണെന്ന്, നമുക്ക് മുകളിലേക്ക് എത്താണ്ടായി തുടങ്ങി. ഊഫ്, അതെത്തില്ല. ഇന്ന് ലിജി ചേച്ചിയും അനിലേട്ടനൊക്കെ വരുന്നുണ്ട്, അഞ്ജലിയൊക്കെ. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള സാധനമായിട്ടുണ്ട്. പക്ഷെ അതും കൂടി ഒന്ന് പൊട്ടിക്കാൻ പറ്റിയെങ്കിൽ ഞാനൊരു കോല് കണ്ടുപിടിച്ച് വരട്ടെ. അപ്പോൾ അവനെയും കിട്ടിയിരിക്കുന്നു. അപ്പം അങ്ങനെ 3 കപ്പങ്ങ. ഇത് കേടല്ല കേട്ടോ, ഇതെന്തോ ഒരു ഷെയ്ഡ് വരുന്നുണ്ട് അതിൻ്റെ സൈഡിൽ, എന്താണെന്നറിയില്ല. ഉള്ളിലേക്കൊന്നും ഉണ്ടാവാറില്ല.
ഇന്നത്തെ വിളവെടുപ്പായി മൂന്നെണ്ണം. പിന്നെ നമ്മുടെ അമ്പഴങ്ങ ഓൾറെഡി ഇതേ അമ്പഴങ്ങ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. ഒന്ന് പുല്ലൊക്കെ വെട്ടി ശരിയാക്കണേ ഈ ദിവസങ്ങളിൽ. ദേ ഇവിടെ അമ്പഴങ്ങ ഉണ്ടായി തുടങ്ങി, ഇവിടെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, ഈ അവിടെ ഉണ്ട്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ അമ്പഴങ്ങകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമാണ് അതിൻ്റെ അമ്പഴങ്ങ തിന്നാനായിട്ട്. ഞാൻ വെറുതെ പൊട്ടിച്ച് തിന്നേ ചെയ്യാറ്.
കിട്ടിയാ? ഇത്രേ ഉള്ളൂ? കുറെ കണ്ട പോലെ തോന്നി.
ഇത്ര ഉള്ളൂ. എന്നിട്ടിത്
നല്ല മൂത്തിട്ടുണ്ടെങ്കിൽ പൊട്ടിക്കായിരുന്നു.
ഒരെണ്ണം കൂടി ചെറുതായിട്ട് മഞ്ഞ കളറായിട്ട് നിൽക്കണ്ട്, അത് നാളെ പൊട്ടിക്കും.
ഓക്കെ,
അപ്പോൾ ഓരോ ദിവസം പൊട്ടിക്കാൻ വരുന്നുണ്ടോ. ഒരെണ്ണം കിളികളും ഉണ്ട്.
കുഴപ്പമില്ല. ഇത് രണ്ടുപേരോട് വെയിറ്റ് ചെയ്ത് നിൽക്കണം.
അപ്പൊ എനിക്ക് വെയിറ്റ് ചെയ്യുന്നതാണോ
കപ്പങ്ങ കേട്ടില്ല, വെറുതെ ഇവിടെ നിൽക്കുന്ന എന്റെ ഈർക്കിലി മേടിച്ചോണ്ടിരിക്കായിരുന്നു.
മോളെ? ഈർക്കിലി മാറ്റി
ഞാൻ ചൂലെടുത്തപ്പോ
കണ്ണിക്കൊള്ളൂട്ടെ ഗ്രേസേ.
അവള് ഓടിച്ചൊക്കെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കണ്ടേ.
മോളെ മാറങ്ങനെ വരുന്നേ.
മാറ്.
അവളാ കുത്തല് പ്രതീക്ഷിച്ചിട്ട് നിൽക്കണേ.
ചാക്ക് ചാക്ക്
ചാക്കെടുത്തിട്ടോ. മഴ പെയ്യണാനേ ചവറുകൾ മൊത്തം ഇങ്ങനെ കൊഴിഞ്ഞ് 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 വീണോണ്ടിരിക്കുക. എല്ലാവിടെയും ചവറ. ഈ പുല്ല് ഞാൻ അന്ന് വെട്ടന്ത് കാണിച്ചല്ലോ. ഇപ്പതേ ഒരാഴ്ച രണ്ടാഴ്ച ആയില്ലേ പുല്ല് വെട്ടിയിട്ട്? രണ്ടാഴ്ചയുള്ളൂ. പക്ഷെ ഇതിലത്തെ ആ കളപ്പുല്ല് വീണ്ടും ദേ പടപടയെന്നോണ്ട് വലുതായി വരാം.
കള പറിക്കാണ്ട് പറിക്കും.
ഇതുണ്ടോ ആ പുല്ലുകൾ മാത്രം ഭയങ്കരമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വലുതായി വന്നു.
ആ ചേട്ടൻ കള പറിക്കാണ്ട് വെട്ടിട്ടാ.
ആ അതതുപോലെ തന്നെ വലുതായി വന്നു. അപ്പൊ ഇനി ഇതിലത്തെ കളകളെ പറിക്കണം, എന്നിട്ട് വേണം ഇനി വെട്ട എന്ത് ചെയ്യണമെങ്കിലും. ഇപ്പത്തെ സൈഡും അങ്ങനെ തന്നെ. അവിടെ തന്നെ കൂട്ടിക്കോ.
ആ ചേട്ടൻ വാരിക്കോളില്ലേ?
ആ പട്ടികളുടെ തീറ്റ തീർന്നു കേട്ടോ. ഒന്ന് വിളിച്ചു പറഞ്ഞോളൂ. നാളത്തേക്കും കൂടി ഉണ്ടാവും,
എന്ത് കൊണ്ടുവരോ?
നാളത്തേക്കും കൂടി ഉണ്ടാവും. ഇന്നോ നാളെ.
അല്ല, ഇന്ന് പറഞ്ഞു കൊണ്ടുവരുന്നു ഞായറാഴ്ച ആയിട്ട്.
ഓ
സ്റ്റീവ് എവിടെ ഗ്രേസ്?
അവിടെ ഇരിക്കണ്ട്.
എന്നാ വഴി അടിച്ചിട്ട് വരാം.
അത് അവിടെ തന്നെ കൂട്ടി പോയി അവിടെ നിർത്തോണ്ട്.
അല്ലെങ്കിൽ അവിടെ വേണ്ട, അവിടെ ഇങ്ങനെ ആകെ ഇതായിട്ട് കിടക്കണം. ഇത് പുറത്തേക്ക് വരണ്ട പുല്ലിന്ന്. നല്ല മഴ പെയ്യുന്ന തോന്നണം.
അതിന് മുമ്പ് ജാതിക്കായ ഓർക്കണം. ഇന്ന് വെള്ളത്തിൽ കൂടെ ഒക്കെ കൂടി ഉണ്ട് പോകും.
പക്ഷെ ഇന്ന് വെയിലുള്ള ദിവസമായിരുന്നെങ്കിൽ,
നിന്റെ ആഗ്രഹം.
വെയിലുള്ള ദിവസമായിരുന്നെങ്കിൽ തുണികളൊക്കെ ഇങ്ങനെ ഉണങ്ങാണ്ട് ഇങ്ങനെ നിൽക്കാതെ ഇന്നലെ രണ്ട്
സ്റ്റീവോ?
സ്റ്റീവ് അവിടെ ഉണ്ട്. അപ്പക്ക് വലിയ ബാസ്ക്കറ്റ് എടുത്തൂടെ?
ഇത് മതി.
എന്താ?
ഇന്നലെ നമ്മൾ പറക്കിയല്ലേ?
എത്ര പൊറുക്കി?
ഇന്നലെ രാവിലെ ഒക്കെ പറക്കി.
എല്ലാവർക്കും മറക്കാറുണ്ടോ? ഏ?
ആ.
എല്ലാവർക്കും പറക്കാറുണ്ടോ?
ഉം. എടാ, മഴ പെയ്യാനായിട്ട് ആകാശം ഇങ്ങനെ ഇരുണ്ടുകൂടി നിൽക്കുന്നുണ്ട്. മഴ ഒന്ന് ചാറി വന്നു, പക്ഷെ പെയ്തില്ല കേട്ടോ. എന്നിട്ട് വേണ്ട എനിക്ക്.
മിടു, ഒരു മാങ്ങിട്ടേ ഒന്ന് ക്യാച്ച് ചെയ്യോ? ഇങ്ങോട്ട് നീങ്ങി തന്നെ, അല്ലെങ്കിൽ മുകളിൽ മുട്ടും. ക്യാച്ച് ചെയ്താൽ നിനക്ക് ഞാൻ ഗിഫ്റ്റ് തരും. ക്യാച്ച്. പിടിക്കണം പിന്നടി, നിന്റെ കയ്യിൽ വന്നിരിക്കണോ? ഗിഫ്റ്റ് ഇല്ല. കഴിഞ്ഞു കൂടി.
അവനങ്ങോട്ട് എടുത്തിട്ട് പോരേട്ടാ.
വന്നില്ലടി.
അവൻ വരില്ല.
അപ്പേ അപ്പേന്ന് പറഞ്ഞു കരഞ്ഞോണ്ടിരിക്ക. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ലാസ്റ്റ്. ഈ അമ്മ പറയും, ചീത്ത പറയും കൊച്ചിനെ. എൻ്റെ ഉണ്ണി കൊച്ചിനെ എൻ്റെ കൊച്ചെന്ന് പറയും. ഞാനേ മാങ്ങ പറക്കാനായിട്ട് വന്നേക്കണ്ട. മാങ്ങ എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ മഴയത്തൊക്കെ വീണേക്കണ മാങ്ങകളാണ്. കുറേയൊക്കെ കിളികൾ കൊത്തിയിട്ടുണ്ട്. പക്ഷെ ഇത്ര മാങ്ങ കിട്ടിയപ്പോൾ നല്ല മാങ്ങകൾ, നല്ല കറക്റ്റ് പഴുത്ത് തിന്നാൻ പാകത്തിനയക്കണ മാങ്ങകൾ. സൂപ്പറല്ലേ? ഇന്ന് മിടു ഇതൊക്കെ ജ്യൂസ് അടിക്കുമായിരിക്കും മിക്കവാറും. കുറേ എണ്ണം ചീത്തയായി, കുറേ എണ്ണം ഒരു കുഴപ്പമില്ല. അത് പഴുത്ത് കിടക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഉണ്ടല്ലോ, ചീത്തയാ അല്ല. ഇത്രയും മാങ്ങ കിട്ടി. ഇങ്ങനെ എന്നും ഇങ്ങനെ മാങ്ങ കിട്ടിക്കൊണ്ടിരിക്കണ എന്ത് രസമായിരുന്നു. മഴ പെയ്ത് തുടങ്ങിയപ്പോൾ തുടങ്ങി എൻ്റെ കരിമ്പുകൾക്ക് നാശമാണല്ലോ. ഇത് അടുത്ത കരിമ്പ് ഒടിഞ്ഞു. കഴിഞ്ഞ ദിവസം കാണിച്ചില്ലേ ഒരെണ്ണം ഒടിഞ്ഞു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത് അടുത്ത് ഒടിഞ്ഞേക്കണ്. ഇവർക്ക് കാര്യമായി എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ആരെങ്കിലും കരിമ്പ് വളർത്തുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. കരിമ്പ് വലുതാവുമ്പോഴേക്കും അടിയിൽ ചതിൽ വന്ന് തിന്ന് കരിമ്പിനെ ഒടിച്ചിടണം. മുമ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ മൂവാണ്ട മാങ്ങ, ഇതിപ്പോൾ ഞാൻ അവിടെ നിന്ന് പറക്കി കൊണ്ടുവന്ന മാങ്ങ പെട്ടിയിലേക്ക് ആക്കിയണ്ടോ. മുമ്പെന്ന് പറഞ്ഞാൽ മൂവാണ്ട മാങ്ങ കിട്ടിയ കഴുകുക, ചപ്പി കുടിക്കുക, ഡയറക്റ്റ് അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ പറ്റണില്ല. കാരണം പണ്ട് മൂവാണ്ട മാങ്ങയിൽ അങ്ങനെ പുഴുക്കളൊന്നും ഉണ്ടാവാറില്ല. പ്രിയൊരു മാങ്ങയിലൊക്കെ ആയിരുന്നു പുഴുക്കളുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം മൂവാണ്ട മാങ്ങയുടെ ഉള്ളിലും പുഴു വരുന്നുണ്ട്. നമ്മളിപ്പോൾ ചപ്പി കുടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പുഴുവൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ചെത്തി തന്നെ നോക്കി തിന്നണം.
അങ്ങനെ അതേ ലീ ചേച്ചി ഫാമിലി എത്തിപ്പോയി. വരൂ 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 വരൂ. എന്താ ഇറങ്ങാത്തെ? Welcome. Welcome.
അപ്പം ഇനി ചേച്ചി വന്നതും ബാക്കി വിശേഷങ്ങളും കുക്കിങ്ങും ഞങ്ങളുടെ വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
വേണ്ട വേണ്ട വേണ്ട, അത് നീ എടുത്തോ.